നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. പന്നികൾ കൊലയാളികളാകുമ്പോൾ എന്ന തലക്കെട്ടിൽ ആരോഗ്യ കലാ സാംസ്കാരിക സമിതി A K S S Wandoor നടത്തിവരുന്ന പന്നി ആക്രമണങ്ങൾക്കെതിരെയുള്ള ജില്ലാ ക്യാമ്പയിൻ വളാഞ്ചേരിയിൽ പ്രചരണം നടത്തി. സംസ്ഥാനത്ത് മോട്ടോർ ബൈക്കുകൾക്കും ഓട്ടോകൾക്കും പന്നികൾ വിലങ്ങുപാഞ്ഞ് നിരവധി മരണങ്ങളും അപകടങ്ങളുണ്ടാകുന്ന സാഹചര്യത്തിലും ബാങ്കുകളിൽ നിന്നും കടമെടുത്തും മറ്റുമുണ്ടാക്കുന്ന വിളകൾ ചവിട്ടിമെതിച്ച് നശിപ്പിക്കുന്നത് പാവം കർഷകരെ ആത്മഹത്യയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലുമാണ് ഇങ്ങനെയൊരു ജില്ലാ ക്യാമ്പയിന് തുടക്കമായിട്ടുള്ളത്. സർക്കാർ പന്നികളെ കർശനമായി നിയന്ത്രിച്ച് പാവപ്പെട്ട സാധാരണക്കാർക്കും കർഷകർക്കും സ്വൈരമായി ജീവിക്കാനുള്ള ചുറ്റുപാട് യുദ്ധകാലാടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് മുഴുവനായും ഉണ്ടാക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് A K S S president doctor Rauf Wandoor, doctor Muhammad Rafeeq C K, Prabhakaran K എന്നിവർ സംസാരിച്ചു.
മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഞങ്ങളുടെ നൌഷാദ് പൊത്തങ്കോടൻ എന്ന സഹോദരൻ, അദ്ദേഹം ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ സെക്രട്ടറി ആയിരുന്നു, പ്രാദേശിക കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം ഫുട്ബോൾ കളി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തിരികെ വീട്ടിലേക്ക് പോരുമ്പോൾ പന്നിയുടെ ആക്രമണത്താൽ ബൈക്ക് തട്ടിമറിച്ച് അദ്ദേഹം തലപൊട്ടി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ആ പശ്ചാത്തലമാണ് ഞങ്ങളുടെ എ കെ എസ് എസ് ആരോഗ്യകലാ സാംസ്കാരിക സമിതിയുടെ ഈ ജില്ലാ ക്യാമ്പയിന് പ്രചോദകമായത്. പാവപ്പെട്ട സാധാരണക്കാരും കർഷകരും അനുഭവിക്കുന്നു. കർഷകരെ ലക്ഷങ്ങള് അല്ലെങ്കിൽ അമ്പതിനായിരം, ഒരു ലക്ഷം, രണ്ട് ലക്ഷം ഒക്കെ കടമെടുത്തുകൊണ്ട് അവര് ഇറക്കുന്ന വിളകൾ പന്നികൾ കുത്തി നശിപ്പിച്ച് അവരെ ഒരുപാട് പേര് ആത്മഹത്യയിലേക്ക് വരെ പോകുന്ന ചുറ്റുപാടാണ് ഇവിടെ. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ എല്ലാ പൗരനും തുല്യ അവകാശമാണ്, തുല്യ സഞ്ചാര സ്വാതന്ത്ര്യമാണ്, ജീവിക്കുവാനുള്ള ചുറ്റുപാടും തുല്യമാണ്. ഇവിടെ വളരെ സാന്ദർഭികമായിട്ട് ഞങ്ങൾക്ക് ഉണർത്താനുള്ളത്, നമുക്ക് ജനാധിപത്യത്തിന് രാഷ്ട്രീയം അത്യാവശ്യമാണ്. അതേസമയം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുവാൻ രാഷ്ട്രീയാതീതമായിട്ട് നമ്മുടെ ഓരോ സ്ഥലത്തും നമ്മൾ രാഷ്ട്രീയാതീതമായിട്ട് ഉണർന്ന് പണ്ടുകാലത്തെ പോലെ ജനകീയ ഐക്യവേദികൾ രൂപീകരിച്ചുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റേണ്ടതുണ്ട് ഉണ്ട്. അതിന് സമരമുറകളോ മറ്റോ ആവശ്യം വരുന്നെങ്കിൽ അതൊക്കെയും നമ്മൾ നടത്തേണ്ടതുണ്ട്.
മാധ്യമങ്ങളും അതുപോലെ തന്നെ പ്രാദേശിക ചാനലുകളും വർത്തമാന പത്രങ്ങളും ഒക്കെ തന്നെ ഈ ജനകീയ പ്രശ്നത്തെ, ഈ കാട്ടുപന്നികളുടെ ആക്രമണം മൂലം ഉണ്ടാകുന്ന കാർഷികവും അതുപോലെ തന്നെ ജീവഹാനി, മനുഷ്യന് സംഭവിക്കുന്ന ജീവഹാനിയെ സംബന്ധിച്ചുമൊക്കെയുള്ള ഈ വിഷയത്തിൽ വളരെയധികം ഞങ്ങളെ സഹായിക്കുന്ന രീതിയിലാണ് മാധ്യമങ്ങൾ.